നാളെ ബാക്കിയുള്ളവരൊക്കെ തിരിച്ചു വരികയാണ്. സായി, സിജോ, നോറ, പിന്നെ നന്ദന ഒക്കെ തിരിച്ചു വരികയാണ്. ശ്രീതു തിരിച്ചു വരികയാണ്. ശ്രീതു വന്ന ഉടനെ തന്നെ അർജുന് കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. One day to go. പിന്നെ മെയിൻ ആയിട്ടുള്ള സംഭവം ബി ബി പ്ലസിൽ നടന്നത്, ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് പോയി ഇരിക്കുന്നുണ്ട്. പക്ഷെ ഗബ്രി പറയാണ്, നിനക്കിപ്പം മനസ്സിലാവില്ല ഞാൻ പറയുന്നത്, എനിക്ക് തലവേദനയാണ്. അപ്പൊ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്, എടാ നിങ്ങളെ രണ്ടുപേരെയാണ് ഞാൻ കാത്തിരുന്നത്, റസ്മിനെയും നിന്നെയും. അപ്പൊ നീ ഇങ്ങനെ പറയരുത്. ഇല്ല ജാസ്മിൻ, നിനക്ക് പുറത്ത് പോകുമ്പോൾ ഇറങ്ങിയിട്ടത് മനസ്സിലാവുള്ളൂ ഞാനിപ്പോൾ പറയുന്ന കാര്യം. പൂജ ഇവിടെ നിന്ന് പറയുന്നുണ്ട് ഗബ്രിക്ക് ഭയങ്കര വിഷമമുണ്ട്, അവൻ ടോപ്പ് ഫൈവിൽ വരേണ്ട ഒരാളാണ്. അപ്പം അഭിഷേക് പറഞ്ഞു, അതെ അവൻ വരേണ്ട ആളാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ആർ ഗബ്രിയല്ല ആർക്കായാലും ഡിസർവിങ് ആയിട്ടുള്ള എല്ലാവർക്കും വിഷമമുണ്ട് അവിടെ. അപ്സരയ്ക്ക് വിഷമമുണ്ട്, ഗബ്രിക്ക് വിഷമം. ഇന്ന് അപ്സര എത്ര തവണ പറഞ്ഞതറിയാമോ, എനിക്ക് പോകാൻ തോന്നുന്നില്ല, എനിക്ക് ഈ വീട് വിട്ട് പോകാൻ തോന്നില്ല. രതീഷ്, രതീഷിൻ്റെ കാര്യം പറയണ്ട, പുള്ളിക്കാരെ ചിരിച്ചോണ്ടാണ് നിൽക്കണത്. ഞാൻ മൂന്ന് തവണ വന്ന് മൂന്ന് തവണ എന്നെ പറഞ്ഞു വിട്ടു. എന്തോ അത് ഭയങ്കര ഒരു വിഷമമാണത്. കാര്യം നമുക്ക് അവിടെ നിന്നിട്ടും ആ പ്ലാറ്റ്ഫോമിൽ നമ്മൾ കളിച്ചിട്ടും പുറത്താവുന്ന ഒരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കി. പുറത്തായി, നമ്മൾ കളിച്ചിട്ടും പുറത്തായി, കളിക്കാതെ കുറേ എണ്ണം നിൽക്കുന്നുണ്ട്, അതാണ് അതിശയം. കളിച്ചിട്ട് പുറത്തായ ഒരവസ്ഥ അത് ഭയങ്കര വേദനയാണ്. അത് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് അത്രമാത്രം വിഷമം ഉണ്ടാവും. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ കളിച്ച ആൾക്കാർ പുറത്തു പോയ സീസണാണിത്. സത്യം, കളിച്ച ആൾക്കാരൊക്കെ പുറത്ത്. ഞാൻ പറഞ്ഞു പറഞ്ഞ് എനിക്ക് മതിയാവുന്നില്ല. അതിൽ മെയിനാണ് ഗബ്രി. പക്ഷെ അൻസിബയൊക്കെ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് പുള്ളിക്കാരി കേട്ടാ. കാര്യം പുള്ളിക്കാരി പോവാൻ ആഗ്രഹിച്ചിരുന്നു, പോസിറ്റീവ് റെസ്പോൺസ് കിട്ടി, സാറ്റിസ്ഫൈഡ് ആണ്. വേറെ നിഷാനയ്ക്ക് കളിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം. ഇതൊന്നും അല്ല നിഷാന മങ്ങിപ്പോയി, ശരിയാണ്. നമ്മൾ ഓരോന്ന് പ്ലാൻ, നമ്മൾ ഓരോന്ന് വിചാരിച്ചോണ്ട് നമുക്ക് പറ്റ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു സ്ഥലമേ അല്ല കേട്ടോ ബിഗ് ബോസ്. ഞാൻ പലരും എന്നെ വന്ന് നീ പോയി നോക്ക്, എടാ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് റിവ്യൂ പറയുന്നത്. മനസ്സിലായ? നമുക്ക് നമ്മൾ വിചാരിക്കണ പോലെ ഒരു സ്ഥലമേ അല്ല അത്. അല്ല നമ്മൾ വിചാരിക്കുന്ന ചിലപ്പോൾ നമ്മൾ നന്നായിട്ട് കളിക്കും, പക്ഷെ നമുക്ക് തിരിച്ച് കിട്ടുന്നത് വെറും തോൽവികൾ മാത്രമായിരിക്കും, നമുക്ക് കിട്ടുന്ന നെഗറ്റീവുകൾ മാത്രമായിരിക്കും. ചിലപ്പോൾ നമ്മളൊരു കുന്തവും കളിക്കില്ല, വായും തുറക്കൂല, പക്ഷെ നമുക്ക് ഏ നോക്കുമ്പോൾ ഭയങ്കര സ്വീകാര്യത. ഇത് നമ്മുടെ മലയാളം ബിഗ് ബോസ് മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടാ, വേറെ ബിഗ് ബോസിൻ്റെ കാര്യമല്ല, മലയാളം ബിഗ് ബോസിൻ്റെ കാര്യം. കാര്യം ഇവിടെ അങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാനാണ്? ഇപ്പൊ ഗബ്രിക്ക് വിഷമമൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവൂടാ, തീർച്ചയായിട്ടും ഉണ്ടാവും, അത് ആർക്കായാലും ഉണ്ടാവും. അപ്പൊ ഇന്ന് മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഗബ്രി അവിടെ ഇരുന്നപ്പം പൂജയ്ക്ക് വിഷമം വന്നു. അത് കണ്ടപ്പം ഈവൻ പൂജയ്ക്കും വിഷമമുണ്ട്. പൂജയും നടുവേദന എടുത്ത് പോയ ആളാണ്, കളിക്കാൻ പറ്റിയില്ല. ഒരുപാട് പേര് വിഷമമുള്ള ഒരുപാട് പേരുണ്ട്. റോക്കി ഭയങ്കര തെറ്റ് ചെയ്തിട്ടാണ് പോയത്. പക്ഷെ റോക്കി എന്നും ഓരോ വീഡിയോ ഇടും. എനിക്കത് കാണുമ്പോൾ തന്നെ അയ്യോ എന്ത് പറയാനാണ്, എന്താ പറയേണ്ടത്, തെറ്റ് ചെയ്തിട്ടാണ് പോയത്.
അത് നമുക്കൊന്നും തിക നികത്താനാവാത്ത തെറ്റാണത്. പക്ഷെ പുള്ളിക്കാരനും കളിക്കാനുള്ള ആഗ്രഹമുണ്ട്, ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഈ സീസണിൽ ഒരുപാട് അങ്ങനത്തെ സംഭവങ്ങളായി എവിക്ഷൻസും ഒരുപാട് വിഷമതയുള്ള കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. അത് കളിക്കുന്ന ആൾക്കാർക്കാണ് കിട്ടിയിട്ടുള്ളത്. ഏറ്റവും കോമഡി, ഏറ്റവും കോമഡി അല്ല, ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം കളിക്കുന്ന ആൾക്കാർക്കാണ് ഇതൊക്കെ കിട്ടിയിട്ടുള്ളത്. ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾ കണ്ടന്റ് കൊടുക്കുന്ന കളിക്കുന്ന ആൾക്കാർക്ക് രതീഷ്, റോക്കി, സിജോ, സിബിൻ, ഗബ്രി, ശ്രദ്ധിച്ചോ നിങ്ങൾ? ഇതെല്ലാം കളിക്കുന്ന ആൾക്കാർക്കാണ് കിട്ടുന്നത്. ഈ കളിക്കാത്ത ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ ഒന്നുമില്ല. അവർക്ക് അവർക്ക് ലക്കിയാണ് അവർ ഈ സീസണിൽ. ഈ സീസണിൽ ഒന്നും പറയണ്ട, ലക്കിയാണ് സേഫ് ഗെയിമേഴ്സ്, ലക്കി. അവർ അവരെല്ലാം പോയി. നിങ്ങൾ അവരുടെ മുന്നിൽ നിന്ന എല്ലാ ബാധകളും പുറത്തു പോയി, എല്ലാ കണ്ടന്റേഴ്സും പുറത്തു പോയി. അവരെ ആരും ടാർഗറ്റ് ചെയ്തിട്ടില്ല. അർജുനെ ശ്രീതുവിനെയും സായി സായിനെ ആരും ടാർഗറ്റ് ചെയ്തിട്ടില്ല, അർജുനെ ആരും ടാർഗറ്റ് ചെയ്തിട്ടില്ല, ശ്രീതുവിനെ ആരെങ്കിലും അവിടെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. ആരും ടാർഗറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ടാർഗറ്റ് ചെയ്യപ്പെട്ടവരുണ്ട് അവിടെ ഒരുപാട്. ഇപ്പൊ ജിൻഡോ, ഗബ്രി, ഞാൻ ഇന്ന് പറഞ്ഞ പോലെ ഗബ്രി, ജാസ്മിൻ, ഇവരൊക്കെ ടാർഗറ്റ് ചെയ്യപ്പെട്ടവരാണ്. ഋഷി ഋഷി അല്ല സോറി രതീഷ് ടാർഗറ്റ് ചെയ്യപ്പെട്ടവരാണ്. സോ ഈ സീസൺ അങ്ങനെ ആയിപ്പോയി. എന്ത് പറയാനാണ്, ഭയങ്കര അൺഫെയർ എന്നും പറയാം. പക്ഷേ ഭയങ്കര ഒരു ഒരു അൺലക്കി, കളിക്കുന്നവർക്ക് അൺലക്കി ആയിട്ടുള്ള സീസൺ. ഗെയിം കളിച്ച് കഷ്ടപ്പെട്ട് ടി ആർ പി ഉണ്ടാക്കി കൊടുത്തവർക്ക്, കണ്ടന്റ് ഉണ്ടാക്കി കൊടുത്തവർക്കൊക്കെ അൺലക്കി ആയിട്ടുള്ളൊരു സീസണായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അവരെ അവരെ ഒരു തരത്തിലും ഇന്ന് അപ്സര അപ്സര അൺലക്കി, അൺലക്കി മാത്രമല്ല പുള്ളിക്കാരി നെഗറ്റീവായി പോയി. എന്ത് ചെയ്യാനാണ്, എവിക്റ്റ് ആയിപ്പോയി. പല ആൾക്കാരും ഈ പവർ റൂം കാരണം കുറേ സേഫ് ഗെയിമേഴ്സും പ്രേക്ഷകർ ഔട്ടാക്കാൻ ആഗ്രഹിച്ച ആൾക്കാരൊക്കെ പവർ റൂമിനകത്ത് കയറിയിരുന്നു. അപ്പൊ കളിക്കുന്ന ആൾക്കാർ ഔട്ടായി പോയി. ഞാൻ വിചാരിച്ചു ജിൻഡോയും ജാസ്മിനും കൂടെ ഔട്ടാവുമെന്ന്, എന്നാ പിന്നെ കഴിഞ്ഞ് കിട്ടിയല്ലോ. സത്യം ഭയങ്കരമായിട്ട് ഭയങ്കര അൺഫെയർ ആയിട്ട് കുറേ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എവിക്ഷൻസ് ആണ്. അത് കൂടുതലും കിട്ടിയിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ കളിക്കുന്ന ആൾക്കാർക്കാണ്. അപ്പോൾ അതിൽ അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ തലവേദന തലവേദന എന്ന് പറഞ്ഞ് ഗബ്രി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഗബ്രിയുടെ മനസ്സിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഓടുന്നുണ്ടാവൂടാ സത്യമായിട്ടും. ഈ കോമ്പോയിൽ ഗബ്രിക്ക് നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം, ഗബ്രിക്ക് നഷ്ടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതെ, ഗെയിമിന് മുന്നേ ടോപ്പ് ത്രീയിൽ വരേണ്ട പയ്യനാണ്, ടോപ്പ് ഫൈവിൽ കിടക്കേണ്ട ആളാണ്. കട്ടയ്ക്ക് എല്ലാവർക്കും അവിടെ ടിക്കറ്റ് ഫിനാലയിൽ ആ ഗ്രൂപ്പുകളിൽ നടക്കത്തില്ല. പിന്നെ പല കാര്യങ്ങളിലും ഈ ലാസ്റ്റ് മാസം നടന്ന ഗ്രൂപ്പുകളിൽ ഒന്നും നടക്കാൻ പോണില്ല. ഗബ്രി ഉണ്ടായിരുന്നെങ്കിൽ നടക്കുമായിരുന്നു. പക്ഷെ ഗബ്രി അതിനെതിരെ സൗണ്ട് ശബ്ദം ഉയർത്തിയേനെ. ഗബ്രിയും ജാസ്മിനും അതിനകത്ത് എഗൻസ്റ്റ് നിന്നേനെ. ഗബ്രി ഉണ്ടെങ്കിൽ ജാസ്മിനും കൂടെ ഉണ്ടാവുമായിരുന്നു. അവർ നെഗറ്റീവ് ആവും, ഉറപ്പാണ്. അവർ നെഗറ്റീവ്, അവർ ആദ്യം തൊട്ടേ നെഗറ്റീവ് തന്നെയായിരുന്നു. അവർ ആദ്യം തൊട്ടേ നെഗറ്റീവ് ആയിരുന്നു, നെഗറ്റീവ് ആയിരിക്കും. പക്ഷേ തീർച്ചയായിട്ടും കട്ടയ്ക്ക് കട്ടയ്ക്ക് കൊടുത്തേനെ തിരിച്ച്. അതാണ് അഭിഷേക് ഇതിനകത്ത് പറയുന്നത്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട്. പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? പറഞ്ഞിട്ടൊരു കാര്യമില്ല.
അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് മെയിൻ സംഭവങ്ങൾ ബി ബി പ്ലസ് പറഞ്ഞാൽ. പിന്നെ റീ എൻട്രികൾ, റീ എൻട്രിയിൽ സായി സിജോ നോറയൊക്കെ കയറുന്നത്. അപ്പം മെയിൻ സംഭവങ്ങൾ ആക്ടിവിറ്റി ഏരിയയിൽ നിഷാന വരുന്നു. എന്നിട്ട് പവർ റൂമിൻ്റെ കാര്യങ്ങളാണ് ഇന്ന് കാണിച്ചു കൊടുക്കുന്നത്. നേരെ ജിൻഡോയും രതീഷും കൂടി നിഷാനെ എടുത്തോണ്ട് പവർ റൂമിലേക്ക് എറിയുന്നു. ഇപ്പൊ രതീഷ് പറയണതാ ഞാൻ ടോപ്പ് ഫൈവിൽ കയറിയ ആളാണ് എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട് അവർക്കൊക്കെ. നിഷാന പറയണത് ഞാൻ ഫൈനൽ എയ്റ്റിൽ കയറി, എന്ത് പറയാനാണ്. നിഷാനയും അഭിഷേകും. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചോദിച്ചായിരുന്നു, ശരണ്യ ശരണ്യ പറഞ്ഞിട്ട് ജാസ്മിനെ വാൺ ചെയ്തിരുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്. അതായത് ഗബ്രി കോമ്പോയിൽ പോയി പെടരുത്, നിനക്ക് തെറ്റാണ്, നീ കോമ്പോയിൽ പോയി പെട്ടാൽ നിനക്ക് പ്രശ്നമാകും എന്ന് പറയുന്നത് വാൺ ചെയ്തിരുന്നു. എനിക്കറിയത്തില്ല, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ജബ്രി കോമ്പോസ് ഈ ജാസ്മിൻ്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും സംസാരിച്ചിട്ടുണ്ട്. ഈ കോമ്പോയിനെ കുറിച്ച് എല്ലാവരും അവിടെ വർത്താനം പറഞ്ഞിട്ടുണ്ട്, അവരുടെ അടുത്ത് അവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട് ഇത് ശരിയല്ല എന്നുള്ളതൊക്കെ. അല്ലാതെ വാൺ ചെയ്തിരുന്നു, അതായത് എന്തെങ്കിലും പറഞ്ഞിരുന്നു, ഇത് വേണ്ട മോളെ നിർത്തിക്കോ, നിനക്ക് പ്രശ്നം ഉണ്ടാവും, നെഗറ്റീവ് ആകും എന്ന് വല്ലതും പറഞ്ഞിരുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്. ഞാനത് കണ്ടിട്ടില്ല, അതാണ് സംസാരിച്ചിരുന്നു തീർച്ചയായിട്ടും, അതവിടെ എല്ലാവരും സംസാരിച്ചിരുന്നു. ഈ നിഷാനെ അഭിഷേക്, നിഷാനെ പറയണത് എനിക്ക് തെറ്റിപ്പോയി, ഞാൻ ഹാപ്പിയാണ്, പക്ഷെ ഞാനിവിടെ ഞാനായിട്ടല്ല നിന്നത്. അഭിഷേക് പറഞ്ഞു അതിലെനിക്ക് സമാധാനമുണ്ട്, ഞാൻ ഞാനായിട്ടാണ് നിന്നത്, ഇവിടെ ഒന്നും പ്ലാനിട്ടില്ല. എൻ്റെ അഭിഷേക് അഭിഷേകിൻ്റെ ഭാഗ്യമാണ് ടോപ്പ് ഫൈവിൽ വന്നത്, എനിക്കതേ പറയാനുള്ളൂ. ആദ്യം ഒരു ഡയലോഗ് അടിച്ചു, കാണാനൊരു ലുക്കുണ്ട്, പിന്നെ എല്ലാ എല്ലാ വോട്ടും അഭിഷേകിന് കിട്ടി. അഭിഷേക് സംസാരിച്ചിട്ടൊക്കെയുണ്ട്, പക്ഷെ കൂടുതൽ അഭിഷേക് ആ ബീൻ ബാഗിൽ ഇരിക്കുകയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. ടിക്കറ്റ് ഫിനാലിയിൽ കളിച്ചു, പക്ഷെ കളിച്ചു ഗ്രൂപ്പ് കളി ഉണ്ടായിരുന്നു, അല്ലാതെ ഒരുപാട് അങ്ങ് വേർപ്പഴ ഒഴുക്കിയ ആളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അഭിഷേകിന് അതിനെക്കാട്ടിയും കൂടുതൽ എനിക്ക് ഭാഗ്യത്തിലാണ് അഭിഷേക് അവിടെ നിൽക്കുന്നതായിട്ടാണ് തോന്നിയത്. കാര്യം ആ വോട്ടിങ്ങിൽ പിന്നെ നമുക്ക് ലുക്കുള്ള ആൾക്കാർ പറയണ്ടല്ലോ മലയാളം ബിഗ് ബോസിൽ. ആദ്യം വന്ന ആദ്യം അഭിഷേകിൻ്റെ ഒരു ഭാഗ്യം, അഭിഷേക് ആദ്യമേ നോമിനേഷൻസിൽ വന്നു, ആദ്യമേ നോമിനേഷൻസിൽ വന്നു. ആദ്യം ഒരു ഒരു ഇതുണ്ടാക്കി, എന്താ പറയുക, ഒരു പഞ്ചുണ്ടാക്കി ആദ്യമേ. അത് നെഗറ്റീവ് പഞ്ചാണ്, പക്ഷെ അത് പോസിറ്റീവായിട്ട് മാറി. അതിൽ സപ്പോർട്ടേഴ്സ് കയറി, അതിലൊരു കോൺസ്റ്റൻറ്റ് വോട്ട് വന്നു. അങ്ങനെ അഭിഷേകിന് കോൺസ്റ്റൻ്റ് ആയിട്ടൊരു വോട്ട് ബാങ്ക് വന്നു തുടങ്ങി. അങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട് അഭിഷേക് നോമിനേഷനിൽ വന്നു. അത് അഭിഷേകിൻ്റെ ഭാഗ്യമാണ്. ഒരു പ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ട് അഭിഷേക് പിന്നെ ലാസ്റ്റ് ആഴ്ച നോമിനേഷനിൽ വന്നിരുന്നെങ്കിൽ അത് പെട്ടുപോയേനെ. പക്ഷെ എല്ലാം നോമിനേഷനിൽ വന്നു, അഭിഷേകിന് കോൺസ്റ്റൻ്റ് ആയിട്ടൊരു വോട്ട് ബാങ്ക് വന്നു. അങ്ങനെയാണ് അഭിഷേക് രക്ഷപ്പെട്ട് വന്നത്. എല്ലാവരും ഔട്ടാവുകയും ചെയ്തു. അപ്പോഴാണ് അഭിഷേക് പൂജ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പൂജ പറയുന്ന ഗബ്രിക്ക് ഭയങ്കര വിഷമം ഉണ്ടാവും അല്ലേ ടോപ്പ് ഫൈവിൽ വരാത്തതിന്. അപ്പോൾ അഭിഷേക് പിന്നെ ഉണ്ടാവൂലേ, ഞാൻ ടിക്കറ്റ് ഫിനാലിൽ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്ന ആളാണ്, എന്ത് പറയാനാണ്. പൂജ പോയിട്ടപ്പോൾ ഗബ്രിയോട് സംസാരിക്കാൻ എന്തെങ്കിലും വിഷമം ഉണ്ടോടാ, നീ എന്തിങ്ങനെ ഇരിക്കണത്? അല്ല എനിക്ക് ഒ ആർ എസ് വേണം, വേറെ എന്ത് വിഷമം, ടാസ്ക് വരാൻ പോകുന്നു, അതിന് ഞാൻ കാത്തിരിക്കുക. നീ കഷ്ടം തോന്നി കേട്ടാ. അപ്പോൾ ഉടനെ ജാ വേറൊന്നും വേണ്ടല്ല, വേറെന്ത്? അപ്പോൾ ജാസ്മിൻ എന്താടാ ഗബ്രി, എന്താടാ പൊന്നെ പ്രശ്നം എന്താണ്? എടീ നീ കൈ കൈ എടുക്ക്, എന്താണ്? അല്ല എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയണത്? ഞാൻ നിന്നെയും ജാസ്മിനെ അല്ലേ നിന്നെ റസ്മിനെ അല്ലേ ഞാൻ ഏറ്റവും കൂടുതൽ കാത്തിരുന്നത്. എൻ്റെ ജാസ്മിനെ, നിനക്ക് ഈ കാര്യങ്ങളൊക്കെ പുറത്തിറങ്ങിയിട്ട് മനസ്സിലാവും നീ ഇപ്പം ഈ ചെയ്യണത് എന്താണെന്ന് മനസ്സിലായോ? നീ പ്ലീസ്, ഞാൻ അവിടെ പോയി ഇപ്പോഴേ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഫോക്ക് സോങ്ങിന് മുന്നേ, ഫോക്ക് ബാൻഡിന് മുന്നേ അവിടെ പോയി നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ല. പിന്നെ നീ എന്തിനാണിപ്പം ഞാൻ അവിടെ ഇരുന്നോട്ട്, നീ പോ.
ആ, ഗബ്രി മനഃപൂർവ്വം തന്നെ പല കാര്യങ്ങളിലും ജാസ്മിനെ അധികമായിട്ട് ഓവറായിട്ട് ഇൻവോൾവ് ചെയ്യിക്കാതെ. കാര്യം ജാസ്മിൻ ഒരു ബോർഡർ ലൈൻ ഇല്ല, പല കാര്യത്തിലും ഇല്ല, ഒരു കൺട്രോൾ ഇല്ല ഒരു കാര്യത്തിലും. ഈ പ്രത്യേകിച്ച് ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഒരു ബോർഡർ ലൈൻ വെക്കുന്നില്ല പല കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ഗബ്രിയോട്. ആ ബോർഡർ ലൈൻ വെക്കാത്തതുകൊണ്ടാണ് ഇത്രയും നെഗറ്റീവ് ആയത്. സോ ബോർഡർ ലൈൻ വെക്കണം നമ്മൾ, ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്. അപ്പോൾ അത് ബോർഡർ ലൈൻ വെക്കാൻ ഗബ്രി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കണില്ല. അപ്പോൾ ഇതൊക്കെയാണ് നേരത്തെ ബേബി പ്ലസ് നടന്ന കാര്യം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.